ഒരു വാക്ക് അയാൾ പറഞ്ഞിട്ടുണ്ടാവും. അതായത് തെറിയല്ല കേട്ടോ, ഭയങ്കര പക്ക അശ്ലീലം, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ബോഡി പാർട്സ് ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ള, എന്താ പറയാ, അത് കൊള്ളാം ഇത് കൊള്ളാം എന്നുള്ള രീതിയിലുള്ള പച്ച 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 അങ്ങനെ
ഹലോ, ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ നിയമപാലകർ രണ്ട് വ്യക്തികൾക്ക് കൊടുക്കുന്നൊരു വ്യത്യാസം അല്ലെങ്കിൽ നിയമം, അതിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് honey rose boby chemmannur തമ്മിലുള്ള ആ ഒരു പ്രശ്നം. അതായത് ഹണി റോസിനെ ദ്വയാർത്ഥമായ രീതിയിൽ അദ്ദേഹം അപമാനിക്കുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ബൊച്ചക്കെതിരെ കേസെടുക്കുകയും അതൊരു സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു ആയിഷ എന്നുള്ളൊരു ചാനലിൽ നിന്നാണ്, സോറി ayisha basheer എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ഒരു ചാനലിലെ ഐഷ എന്ന ഒരു കുട്ടി, അവർ നല്ല രീതിയിൽ നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ് ചെയ്യാറ്. നല്ല നല്ല കാര്യങ്ങൾ നല്ല രീതിയിലാണ് അവർ അവതരിപ്പിക്കാറ്. അങ്ങനെയുള്ള ഒരു അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു എൺപതിനായിരത്തി സംതിങ് എത്രയോ അവർക്കുണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നൊരു ചാനലാണ്. അപ്പോൾ ആ ഒരു കുട്ടി ഈ ഹണി റോസിൻ്റെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ അവരുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
എന്താണത്, ഞങ്ങൾ രണ്ടുപേരും പെണ്ണാണ് അല്ലേ? പക്ഷെ ഐഷാക്കില്ലാത്ത എന്തോ ഒരു സ്പെഷ്യൽ സ്ത്രീത്വം നിങ്ങൾ നിയമവ്യവസ്ഥിതി ഹണി റോസിന് കണ്ടു. എന്തോ സമാധാനം ഹണി റോസിനെങ്കിലും കണ്ടല്ലോ, അതൊരു വലിയ, അതിനൊരു നന്ദി എനിക്ക് പറയാനുണ്ട് കേട്ടോ, നന്ദി. കാരണം നിങ്ങൾ ഈ പണമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സിനി ഫെയിംസിന്, മോഡൽസിന്, ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ഭയങ്കര വലിയ സെലിബ്രിറ്റീസിനൊക്കെ നമുക്ക് ഇല്ലാത്ത പല സ്ത്രീത്വവും അല്ലെങ്കിൽ പല എന്താ പറയാ നിയമ ഒഴിവ് കഴിവുകളൊക്കെ കൊടുക്കാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, നമിച്ചു.
ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ ഹണി റോസും ഈ ഒരു ആയിഷ എന്ന കുട്ടിയും തമ്മിലുള്ള അവരുടെ സ്ത്രീത്വത്തിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ആ അവരെ സ്ത്രീത്വം കണക്കിലാക്കി അവർക്ക് കൊടുക്കുന്ന നിയമത്തിൽ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പോൾ അവരെ പറഞ്ഞു വന്നത്. അത്രയും അവരെ ഹേർട്ട് ചെയ്യുന്ന, അത്രയും അവരെ വിഷമത്തിലാക്കിയിട്ടുള്ള എന്തോ ഒരു സംഭവം അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹണി റോസിൻ്റെ വിഷയവും ഇതും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കുട്ടി ഇത് അവരുടെ വീഡിയോയിൽ അല്ലെങ്കിൽ അവരുടെ ചാനലിൽ വന്നിട്ട് അവതരിപ്പിക്കാനുണ്ടായത്.
കൈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാനുള്ള റീസൺ ഉണ്ട്. ഒരു രണ്ട് വർഷം മുന്നേ, അതായത് എൻ്റെ കറക്റ്റ് ലിറ്ററലി പറയുകയാണെങ്കിൽ എൻ്റെ വീട് മഴയത്ത് പൊളിഞ്ഞ് വീണ് എൻ്റെ മോള് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് നമ്മൾ കയ്യിൽ പത്ത് പൈസ ഇല്ലാതെ ബാധ്യതകൾ കൊണ്ട് നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അന്ന് എനിക്ക് നാലായിരം അയ്യായിരം എന്തോ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു സോപ്പ് സോപ്പ് ഉണ്ടാക്കി, അതേപോലെ ലിപ് ബാം ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ യൂട്യൂബിലൂടെ സെയിലാക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട് നമ്പർ ഞാൻ യൂട്യൂബിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കൊടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു യൂട്യൂബ് നമ്പർ വെച്ചിട്ട് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നൂറ് രൂപക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപക്ക് മാസം രണ്ടായിരം രൂപക്കൊക്കെ എനിക്കത് സെയിലായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കത് ഭയങ്കര വലിയ ആശ്വാസമായിരുന്നു. കാരണം അത്രമാത്രം ബാധ്യതയിൽ നിൽക്കുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇതിനിടയ്ക്കാണ്, അതായത് എൻ്റെ പ്രശ്നങ്ങൾ പീക്കിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ എന്ന് പറയുന്ന ഒരു സാധാരണ വീട്ടമ്മയ്ക്ക്, കാരണം എൻ്റെ മോള് അന്ന് വയ്യാതിരിക്കുന്ന സാഹചര്യം, പിന്നെ അതിൽ നിന്നൊന്ന് ഓക്കെ ആയി എൻ്റെ വീടൊക്കെ ഒന്ന് പൊളിഞ്ഞ് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അപ്പോൾ പൊളിഞ്ഞ വീട് വീടിന് വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ, അപ്പോൾ ഈ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം അവർ അത്യാവശ്യം കഷ്ടപ്പാടിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, അത്യാവശ്യം അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് അവരൊരു അവരെ ചാനലിലൂടെ അവർ ചെയ്യുന്ന ആ സോപ്പിൻ്റെയും ലിപ് ബാമിൻ്റെയും ഒക്കെ ആഡ്സും കാര്യങ്ങളൊക്കെ അതിലൂടെ വെച്ചിട്ട് അവരവരുടെ ഫോൺ നമ്പറും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഫോൺ നമ്പർ ചാനലിൽ കൊടുത്തത് കാരണം എന്തൊക്കെ ഇനി ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റി നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഇയാൾ എന്നെ കോൾ ചെയ്തു, ഒരാൾ കോൾ ചെയ്തു, ആളാരാന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ആൾ എന്നെ കോൾ ചെയ്തു. കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയാ, എന്താ അയാൾ പറയണേന്ന് നമുക്ക് മനസ്സിലാവില്ല. ആ ജാതി വൃത്തികേട് പറയും. ഞാൻ ഈ കോൾ എടുത്ത് സംസാരിച്ച ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പിന്നെ എൻ്റെ സൗണ്ടാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ കട്ട് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും വളരെ പ്രിസൈസ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും. നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മൾ ആ കോൾ ഒന്ന് ഡ്രോപ്പ് ചെയ്യുന്നതിനിടയിൽ നമ്മുടെ മൈൻഡിൽ തങ്ങി അന്നത്തെ ദിവസം മൊത്തം കൊളാക്കുന്ന രീതിയിൽ എന്ത് അയാൾ പറഞ്ഞിട്ടുണ്ടാവും. അതായത് തെറിയല്ല കേട്ടോ, ഭയങ്കര പക്കാ അശ്ലീലം, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ബോഡി പാർട്സ് ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ള, എന്താ പറയാ, അത് കൊള്ളാം ഇത് കൊള്ളാം എന്നുള്ള രീതിയിലുള്ള പച്ച പച്ച പച്ച
ഇങ്ങനെ കുറേ അവന്മാരുണ്ട്. നമ്മുടെ ഒരു നമ്പർ കാണുമ്പോഴത്തേനും പല ഞരമ്പ് രോഗികൾ ഇതുപോലെ വിളിച്ച് അവരെ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് നടക്കുന്ന ചില പക്കാ ഞരമ്പ് രോഗികൾ.
അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇയാൾ വിളിച്ചു പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കട്ട് ചെയ്തു. പിന്നെ വീണ്ടും വേറെ നമ്പർ, ഈ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ, അപ്പൊ അടുത്ത നമ്പറിൽ നിന്ന് അയാൾ വിളിക്കും. ഇങ്ങനെ നാട്ടിലെ നമ്പറിൽ നിന്ന് കുറച്ച് അയാൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കോൾസ് ഞാൻ, അതായത് എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് ചീത്ത വിളിക്കുന്ന സമയത്ത് ആണുങ്ങളാണെന്ന് കണ്ട ഉടനെ മൂപ്പര് കട്ട് ചെയ്യും. മൂപ്പർക്ക് ആണുങ്ങളുടെ സൗണ്ട് ഒന്നും കേക്ക് വേണ്ട. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു. അവര് ആ നമ്പറിൽ തിരിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് ഭയങ്കര ചീത്ത വിളി കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇയാൾ എന്തിട്ട് അത് ഗ്രൂപ്പിലിടുമല്ലോ. അപ്പോൾ ഒരു വരിക്ക് ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങേര് ഈ നമ്പർ ചേഞ്ച് ചെയ്യും, എന്നിട്ട് വേറെ നമ്പർ എടുക്കും. ഇങ്ങനെ നാട്ടിലെ ഒരു രണ്ട് നമ്പറോ മൂന്ന് നമ്പറോ എന്തോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് നമ്പേഴ്സ് ഞാൻ ഇയാളുടെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
എന്നിട്ട് ഇയാൾ എന്നെ വിളിക്കുന്ന സമയത്ത് ഇത് ഞാൻ തെറി പറയുകയാണെങ്കിൽ, നമ്മൾ പെണ്ണുങ്ങൾ തെറി പറയുകയാണെങ്കിൽ ഒരു ഉളിപ്പും ഇല്ലാതെ ഭയങ്കര സന്തോഷത്തോടെ അതിനെ അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചാലും കുഴപ്പമില്ല, പെങ്ങൾക്ക് വിളിച്ചാലും കുഴപ്പമില്ല, നാട്ടിലുള്ള മുഴുവൻ ആളുകളെ വിളിച്ചാലും കുഴപ്പമില്ല, ഇയാൾ ഇത് ഇരുന്ന് കേട്ടിരിക്കും, അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇരുന്ന് ചീത്തവിളി കേട്ടിരുന്ന് എൻജോയ് ചെയ്യുന്ന ഒരു മനുഷ്യൻ. എന്നിട്ട് ഇതെല്ലാം കേട്ടിട്ട് അയാൾ നമ്മളിങ്ങനെ പച്ചക്ക് പച്ചക്ക് തെറി വിളിക്കുമ്പോൾ ഇയാൾ അതല്ലേ നീ ഇത് പറയേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ബാക്കി വല്ലതായിരിക്കും ഇങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ടാവുക. സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കിട്ടിയല്ലേ ഈ മത്തി വരയില്ലേ, അങ്ങനെ വരഞ്ഞിട്ട് മസാല കഴിക്കാൻ തോന്നും നമുക്ക്. അജാതി സ്വഭാവമാണ് അയാൾ. ഇങ്ങനെ തല മുതൽ കാല് വരെ കൊത്തി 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 മസാല കഴിക്കാൻ തോന്നും. അജാതി വർത്താനാണ് അയാൾ പറയുന്നുണ്ടായിരുന്നത്. ഇത്രയും ഫ്രസ്ട്രേഷൻ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഒരു കാര്യം നമ്മൾ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യണം, എന്നെ അത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എനിക്ക് അത്രയും ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ നാട്ടിലെ നമ്പേഴ്സ് ഞാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ പിന്നെ നാട്ടിലെ നമ്പറിൽ നിന്ന് വിളിക്കാതായി. ഇയാൾ നേരെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള നെറ്റ് കോളെന്ന് വിളിക്കാൻ തുടങ്ങി, നെറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല, കാരണം ഒരു നമ്പർ ബ്ലോക്ക് ചെയ്താലും അടുത്ത നെക്സ്റ്റ് വെരി നെക്സ്റ്റ് മൊമെന്റ് അടുത്ത കോൾ വരുന്നത് വേറൊരു ഇന്റർനാഷണൽ നമ്പറിന്നായിരിക്കും. അപ്പൊ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ഒറ്റ ഫോണേ ഉള്ളൂ, ഈ ഒരു ഫോണിലോട്ട് കണ്ടിന്യൂസ്ലി ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈം ഇന്റർനാഷണൽ നമ്പേഴ്സിന് കോൾ വരിക. അപ്പൊ എനിക്കാണെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം ഈ ഫോണിലോട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇയാളെ ചീത്ത വിളിച്ചിട്ടും കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ആൾ എക്സൈസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവർ ഒരേ ഫീൽഡിലാവുമ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷെ നീ ഒരു കാര്യം ചെയ്യുക, നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ലീഗലി മൂവ് ചെയ്യാം, നമുക്ക് സൈബർ സെല്ലിൽ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആളെയും കൂട്ടി നമ്മളെല്ലാവരും പാടെ സൈബർ സെല്ലിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവരെൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചൊരു കാര്യം എന്താ അറിയോ, നിങ്ങൾ ഈ നമ്പർ എവിടെയാണ് കൊടുത്തിട്ടുള്ളത്? ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ കൊടുത്തിട്ടല്ലേ ഇങ്ങനത്തെ കോൾസ് ഒക്കെ വരുന്നത്, നമുക്കിതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, ഇന്റർനാഷണൽ നമ്പേഴ്സ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സാർ എൻ്റെ കയ്യിൽ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്ന നാട്ടിലെ നമ്പറുണ്ട്, അത് മുന്നേ വിളിച്ചതല്ലേ, നമുക്ക് അങ്ങനെയൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഇത് നിങ്ങളിപ്പം ഈ യൂട്യൂബിലല്ലേ ഇട്ടിട്ടുള്ളത്, അപ്പൊ പിന്നെ കോൾസ് ഒക്കെ വരൂല്ലേ, അതൊക്കെ സ്വാഭാവികമല്ലേ, നിങ്ങൾ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ അതൊക്കെ സ്വാഭാവികമല്ലേ, ഏഹ് അപ്പോ ഇങ്ങനത്തെ കോൾസ് ഒക്കെ വരുമല്ലോ, അതിനൊക്കെ കംപ്ലൈന്റ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് മാത്രമേ പറ്റൂ സമയം ഉണ്ടാവുള്ളൂ, അപ്പൊ ഇതിനൊക്കെ കംപ്ലൈന്റ് എടുക്കാൻ പറ്റില്ല. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാണ്, ഇതിനൊന്നും കംപ്ലൈന്റ് എടുക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് തന്നെ ലിറ്ററലി ഞങ്ങളോട് അയാൾ പറഞ്ഞു. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്ന നമ്പേഴ്സ് ഉണ്ട്, എൻ്റെ ബ്ലോ ബ്ലോക്ക് ലിസ്റ്റിലുണ്ട്, ഞാനത് എടുത്തു തരാം. ഇയാൾ എന്നോട് പറഞ്ഞ വൃത്തികേടുകൾ എൻ്റെ കോൾ റെക്കോർഡ്സിലുണ്ട്, ഞാനത് എടുത്തു തരാം, ഇയാൾക്കെതിരെയുള്ള എവിഡൻസ് ആണ് ഇതെല്ലാം, സാർ പ്ലീസ് ദയവ് ചെയ്തിട്ട് എൻ്റെ കം എൻ്റെ കംപ്ലൈന്റിന്റെ മേലെ ആക്ഷൻ എടുക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ he said no, എടുക്കില്ല എന്ന് തന്നെ അയാൾ പറഞ്ഞു. അത് വേ അത് പറ്റില്ല, നിങ്ങൾ നമ്പർ ഇങ്ങനെ കോമൺ ആയിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് മാത്രമേ സമയമുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ആൻഡ്
യെസ്, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഹണി റോസും ഈ ആയിഷയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഇവരുടെ സ്ത്രീത്വത്തിൽ തന്നെ വ്യത്യാസം വരുന്നത് ഇവിടെയാണ് കേട്ടോ.
കാരണം പണമുള്ള അല്ലെങ്കിൽ ഒരുപാട് സംഘടനയുടെ ഇൻഫ്ലുവൻസ് ഉള്ള, എന്തിനും ഏതിനും ആൾബലമുള്ള, എല്ലാവരും സപ്പോർട്ടുള്ള, നല്ല മണി പവറുള്ള ആളുകൾക്ക് കിട്ടുന്ന നിയമവും ഇതൊന്നുമില്ലാത്ത സാധാരണക്കാരായ പാവപ്പെട്ട ഒരു കൈക്കൂലി പോലും കൊടുക്കാൻ വകുപ്പില്ലാത്ത അത്രയും ഗതിയില്ലാണ്ട് നടക്കുന്നവരുടെ സ്ത്രീത്വത്തിലും നിയമത്തിലും വരുന്ന വ്യത്യാസമാണ് ഇപ്പോൾ ഈ കണ്ടത്. ഈ ഒരു ആയിഷാക്ക് നേരിട്ടുള്ള ആ ഒരു സംഭവം, ആ ഒരു വ്യക്തിയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ആ ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷമം, അതിനെതിരെ കംപ്ലൈൻറ്റ് പറയാൻ പോയിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ളൊരു മറുപടിയാണത്. ആ ഒരു നിയമപാലകൻ്റെ അടുത്ത് നിന്ന് കിട്ടിയുള്ളൊരു മറുപടിയാണ് അവർക്കതിനെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് പറ്റില്ല, കേസെടുക്കാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ട്? ഇതുപോലൊരു ഇതുപോലൊരു വിഷയം തന്നെയല്ലേ ഹണി റോസിനും ഉണ്ടായിട്ടുള്ളത്. അവരെ ഒരു ഡബിൾ മീനിങ്ങോട് കൂടിയിട്ട് അർത്ഥം വെച്ച് സംസാരിക്കുക, അവരെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നുള്ളൊരിതിലാണ് ഹണി റോസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ ആക്ഷൻ എടുക്കാനായിട്ട് ഈ നിയമപാലകർ വന്നു. പക്ഷെ ഈ ഒരു പെൺകുട്ടിക്കോ?
ഞാൻ വീട്ടിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ഡിസ്കസ് ചെയ്തു, എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇയാളുടെ ഈ വൃത്തികേട്. സത്യം പറഞ്ഞാല് ഇയാൾ കോൾ ചെയ്യുന്ന ദിവസം ഹസ്ബൻഡ് നമ്മുടെ അടുത്ത് വരുമ്പോൾ പോലും നമുക്കൊരു, അതൊരു പെണ്ണിന് മാത്രം മനസ്സിലാവുന്ന കാര്യം കേട്ടോ, നമുക്കൊരു ഇടങ്ങേറ് തോന്നാം മനസ്സിലോട്ട്. അത്രയും എനിക്ക് ഇടങ്ങേറ് തോന്നിയിട്ടുണ്ടായിരുന്നു എൻ്റെ മനസ്സിലേക്ക്. അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഓക്കെ ഇയാൾ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ഞാനിത് നേരെ ചാനലിൽ പറയട്ടെ, എന്നിട്ട് അയാളുടെ നാട്ടിലെ നമ്പറൊക്കെ ഞാൻ യൂട്യൂബിനകത്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പശു പറഞ്ഞു, ഈവൻ പോലീസുകാർ വരെ പറയുന്നത് നിങ്ങൾ പെണ്ണുങ്ങളുടെ നമ്പർ ചാനലിൽ കൊടുത്തിട്ടല്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പോ നമ്മൾ ഇനിയിപ്പോ ചാനലിൽ പറഞ്ഞാലും ആളുകൾ അത് നെഗറ്റീവായിട്ട് തന്നെയേ എടുക്കുള്ളൂ, ആൾക്കാർ നെഗറ്റീവായിട്ട് തന്നെയാണ് പറയുള്ളൂ, നീ അതൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ഞാൻ പ്ലാൻ ചെയ്തത്, അതായത് എൻ്റെ ബ്രദേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്ലാൻ ചെയ്തത്, ഇവൻ ആവശ്യപ്പെടുന്ന ഒരു സദ്യ ഉണ്ടല്ലോ, അതായത് റൂമിലോട്ട് വിളിക്കണം, വരണം, എന്നിട്ട് നേരിട്ട് കണ്ട് ഞങ്ങളുടെ, അതായത് എൻ്റെയും അവൻ്റെയും മാരേജ് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കണം, അന്ന് നമുക്കൊരു സദ്യ കഴിക്കണം ഒരുമിച്ച്. അപ്പൊ ഇവൻ ആവശ്യപ്പെടുന്ന ഈ സദ്യയും എൻ്റെയും അവൻ്റെയും ഒടുക്കത്തെ കല്യാണത്തിന്റെ ഡേറ്റ് കുറിയും എല്ലാം ഇവനെ ഇവൻ പറഞ്ഞ റിസോർട്ടിൽ റൂം എടുത്ത് വിളിച്ച് അവനെ വയറ് നിറയെ ഉണ്ണിച്ച് വിടാം എന്ന് തന്നെയാണ് ഞാൻ ഫൈനലി തീരുമാനിച്ചത്. അവന്റെ എന്താ പറയാ, എന്റെ ക്ഷമന്റെ നെല്ലിപ്പലക എന്ന് പറയില്ല, ഭൂമി കുഴിച്ച് അതിന്റെ താഴെ നിന്ന് ഞാൻ അവനെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അപ്പൊ എനിക്ക് ഈ നിയമപാലകരോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ കേസെടുക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ മറ്റേ നമ്മളുടേതായ രീതിയിൽ, കാരണം നമുക്ക് സാധാരണക്കാർക്ക് ചോദിക്കാനും പറയാനും നിങ്ങൾ പോലീസും അതേപോലെ, അപ്പൊ നമുക്ക് നമ്മുടെ സ്ത്രീത്വത്തിനൊന്നും ഒരു വിലയില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ ഒരു ഈ പറയുന്ന ആളെ വിളിച്ച് അയാൾ പറയുന്ന റിസോർട്ടിലോട്ട് ഞങ്ങൾ പോയി. ഇനിയിപ്പോ ഞാനൊരു പ്ലാൻ ഇടാണ്, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഒരു പ്ലാൻ ഇടാണ്, ഇവനിട്ട് നല്ലെണ്ണം പൊട്ടിക്കാം, ഉം നല്ല കണക്കിനായിട്ട് കൊടുക്കാം, അങ്ങനെ ഞങ്ങളൊരു പ്ലാൻ ഇട്ടെന്ന് വിചാരിച്ചോ. ഇൻ കേസ് അവിടെ രണ്ട് സാധ്യത ഉണ്ട്. ഒന്ന്, ഇവർക്ക് വിചാരിക്കുന്ന ടൈമിൽ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അപകടം പറ്റാം, ഉം.
അങ്ങനെ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? ഈ സമൂഹം എന്നെ എന്ത് പറയും? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാന്നുള്ളതായിരിക്കും എൻ്റെ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ എൻ്റെ ബ്രദേഴ്സിന്റെ ഒക്കെ ഇന്റൻഷൻ ഉണ്ടാവുക. ഇവനെ കയ്യിലിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണതിനിടയിൽ അവൻ അങ്ങോട്ടേക്ക് തട്ടിപ്പോയി എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ ഇവർക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കും? കൊലക്കുറ്റത്തിന് ആക്ഷൻ എടുക്കും അല്ലേ? അപ്പൊ ഇതിനൊക്കെ അവസ്ഥ വരുന്നത് അല്ലെങ്കിൽ ഇതിനൊക്കെ സാഹചര്യം വരുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് വരുന്നത്? നിങ്ങളുടെ മുമ്പിൽ ഒരു കംപ്ലൈന്റുമായിട്ട് വരുമ്പോൾ നിങ്ങൾ അതിനെ വേണ്ടതുപോലെ ഹാൻഡിൽ ചെയ്യാത്തത് കൊണ്ടല്ലേ? എനിക്ക് ഇത്രയാണ് ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതായത് എൻ്റെ ആവശ്യം നിങ്ങളൊരു കംപ്ലൈന്റ് എടുക്കണം, ആ കംപ്ലൈന്റിന്റെ ഫയൽ നമ്പേഴ്സ് ഒക്കെ വെച്ച് ഇയാളിനെ എനിക്ക് ഭീഷണിപ്പെടുത്തണം. ദേ ഞാൻ നിനക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, നീ നാട്ടിലാണെങ്കിൽ നിന്റെ നാട്ടിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ നമ്പേഴ്സ്, ആ നമ്പേഴ്സ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് എൻക്വയറി വരും, നിന്റെ വീട്ടിൽ അന്വേഷണം വരും, നീ നിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്വഭാവം വീട്ടുകാരറിയും, നീ കുടുങ്ങും മോനെ. അങ്ങനെ എനിക്ക് പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെനിക്കൊരു ധൈര്യമായിരുന്നു. നിങ്ങൾ ആ ടൈമിൽ എൻ്റെ അടുത്ത് കംപ്ലൈന്റ് വാങ്ങി, മോളെ ഇതെന്താട്ടോ നിനക്കുള്ള എന്താ പറയാ എന്താ പറയുക കേസിന്റെ നമ്പറോ എഫ് ഐ ആറിന്റെ നമ്പറോ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ മോളെ, നീ കറക്റ്റ് ധൈര്യമായിട്ട് പോയിക്കോ, നമുക്കത് ശരിയാക്കാട്ടോ എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവുമായിരുന്നു.
ഈ കുട്ടി ചോദിച്ചത് നൂറ് ശതമാനം സത്യമാണ്, ശരിയാണ്. കാരണം ആ ഒരു കുട്ടിക്ക് അത്രയും ഒരു വിഷമം മാനസികമായി വന്നിട്ട് കൃത്യമായ എവിഡൻസുകൾ കയ്യിലുണ്ടായിട്ടും അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടും അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഈ കുട്ടി ചിന്തിച്ച പോലെ തന്നെ അവർക്ക് വേണ്ട രീതിയിലുള്ളൊരു നിയമം തരുന്നില്ല. അപ്പോൾ ഇവരും ഹസ്ബൻഡും എല്ലാവരും കൂടി ഈ കുട്ടി പറഞ്ഞ പോലെ പ്ലാൻ ചെയ്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കോ അല്ലെങ്കിൽ ആ ആ വ്യക്തിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ? നമുക്ക് വേണ്ട നീതിയും ന്യായവും നിയമവും ഒന്നും കിട്ടാണ്ട് വരുമ്പോഴാണ് ഇന്ന് പലരും കുറ്റവാളികളാവുന്നതും ഓരോരോ കൊലപാതകങ്ങൾ ചെയ്യുന്നതും. എനിക്ക് ഈ വീഡിയോയിലൂടെ ഒരു കാര്യം പറയാനുള്ളൂ. നമ്മൾ പാവപ്പെട്ടവരാണ് പണക്കാരാണ് എന്നുള്ള ഒരു വ്യത്യാസം കാണാണ്ട് നിയമം എല്ലാവർക്കും ഒരേ രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പണമുള്ളവരുടെ സ്ത്രീത്വത്തിന് വിലയുണ്ട്, പണമില്ലാത്തവൻ്റെ സ്ത്രീത്വത്തിന് ഒരു വിലയില്ല എന്നൊന്നും കണക്കാക്കാണ്ട് എല്ലാവർക്കും തുല്യമായ രീതിയിലുള്ള നിയമം നടപ്പാക്കുക. പണമുള്ളവനും പണമില്ലാത്തവനും രണ്ട് നീതി, രണ്ട് ന്യായം, രണ്ട് നിയമം എന്നുള്ളത് കാണിക്കാണ്ട് എല്ലാവർക്കും ഒരേ രീതിയിലുള്ള നിയമം തന്നെ നടപ്പാക്കുക. എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. Okay, bye.